സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ക്ഷേമ pention വർദ്ധിപ്പിക്കാനുള്ള കരട് രേഖ തയ്യാറാക്കുകയാണ് സംസ്ഥാന സർക്കാർ. സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ pention 2500-ലേക്ക് ഉയർത്തുമെന്ന് ഒരു അറിയിപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായി ക്ഷേമ pention ഉയർത്തി നൽകുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ നൽകി വരുന്ന 1600 രൂപയിൽ നിന്ന് 100 രൂപ വർദ്ധിപ്പിച്ച് 1700 രൂപയാക്കി ഉയർത്തി അത് ഒക്ടോബറിൽ തന്നെ നൽകാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇപ്പോൾ നൽകി വരുന്ന 1600 രൂപയിൽ നിന്ന് 100 രൂപ വർദ്ധിപ്പിച്ചാണ് 1700 രൂപയാക്കി പരമാവധി ഒക്ടോബറിൽ തന്നെ വിതരണം ചെയ്യാനുള്ള ശ്രമം നടക്കുന്നത്. pention ഘട്ടം ഘട്ടമായി ഉയർത്തുക എന്നതായിരുന്നു സർക്കാരിൻ്റെ ലക്ഷ്യം. ഈ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.